ഇപ്പോൾ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ഋഷിയുടെ മുത്തച്ഛൻ എന്നെ ഇങ്ങോട്ട് അയക്കേണ്ടി വന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും എന്നോടൊപ്പം ഒരിടത്ത് എൻ്റെ ഗസ്റ്റായി കൊണ്ടുപോകുന്നു. തൽക്കാലം ഒരു പ്രശ്നത്തിന് നിൽക്കാതെ എൻ്റെ കൂടെ വരാൻ നോക്ക്. ഇല്ലെങ്കിൽ ഇനിയും നിങ്ങൾ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. ആ ഷെയർ മാർക്കറ്റ് ഇഷ്യൂ ഒക്കെ ഒരു തുടക്കം മാത്രം. പ്രദീപ് ഭീഷണിയാണെന്ന് മനസ്സിലാകാത്ത വിധം പറഞ്ഞു. ഋഷിയുടെ മുത്തശ്ശൻ ദേവേന്ദ്രവർമ്മ സാറാണോ വിളിപ്പിച്ചത്? ലക്ഷ്മൺ ഇടയ്ക്ക് കയറി ചോദിച്ചു. ദേവേന്ദ്രവർമ്മ ആരാണെന്ന് ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം. പ്രധാനമായും ബിസിനസ് ലൈനിലുള്ളവർക്ക്. ഇന്ദ്രപ്രസ്ഥം കുടുംബത്തിന്റെ നെടുന്തൂണാണ് അദ്ദേഹം. പക്ഷേ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം പൊതുവേദികളിൽ പങ്കെടുക്കാറില്ല. ഋഷിൻ അദ്ദേഹത്തെ കണ്ടിട്ട് ഒരുപാട് നാളായി. ഫോണിൽ സംസാരിക്കാറുണ്ടെന്ന് മാത്രം. ഇപ്പോൾ തങ്ങളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത് അദ്ദേഹമാണെന്ന് അറിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവർ നാലുപേരും കുഴങ്ങി. പക്ഷേ അതിനെക്കുറിച്ച് സംസാരിച്ച് സമയം കളയാൻ പ്രദീപ് തയ്യാറായില്ല. അവരെ കൂട്ടി പെട്ടെന്ന് വരാൻ നോക്ക് എന്ന് ബോഡി ഗാർഡ്സിന് ഉത്തരവിട്ട് അയാൾ വേഗം മുന്നോട്ട് നടന്നു. ഇനി എന്തു ചെയ്യും? ഒലീവിയ പതുക്കെ ചോദിച്ചു. അയാൾ ആരാ? നമുക്ക് അയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുത്താലോ? എനിക്ക് ആ മനുഷ്യന്റെ പെരുമാറ്റം ഇഷ്ടമായില്ല, ആദിൽ പറഞ്ഞു. പ്രദീപിന്റെ ബോഡി ഗാർഡ്സ് എത്ര പേർ വന്നാലും ആദിലിനും റോഷനും അവരെ ഈസിയായി കൈകാര്യം ചെയ്യാൻ കഴിയും. ഇവരാണ് ഋഷിന് ഫൈറ്റിൽ പരിശീലനം നൽകിയത്. പക്ഷേ ലക്ഷ്മൺ ചിന്തിച്ചത് മറ്റൊന്നായിരുന്നു. നമ്മളിപ്പോൾ പോയില്ലെങ്കിൽ ഈ പ്രശ്നം ഇനിയും നീളും. ഋഷിയും കുടുംബത്തിനും ഇടയിലുള്ള പ്രശ്നം ഇപ്പോൾ തന്നെ കൂടുതലാണ്. ഇനിയും അത് കൂടേണ്ട. അതുകൊണ്ട് തൽക്കാലം നമുക്ക് അവരുടെ കൂടെ പോവാം. എന്താ കാര്യമെന്നറിയാലോ. അതിനുശേഷം എന്ത് ചെയ്യാമെന്ന് സമാധാനമായി ആലോചിക്കാം, ലക്ഷ്മൺ പറഞ്ഞു. മറ്റുള്ളവരും അത് സമ്മതിച്ചു. അവർ നാലു പേരും പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അത്ഭുതത്തോടെ അവരെ നോക്കി. അപ്പോൾ അങ്ങോട്ട് വന്ന വംശിവിന് ലക്ഷ്മണിന്റെയും കൂട്ടുകാരുടെയും മുഖം കണ്ടപ്പോൾ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. മുന്നിൽ വന്ന പ്രദീപിനെ അവൻ തടഞ്ഞു. ആരാ നിങ്ങള്? എങ്ങോട്ടാ ഇവരെ കൊണ്ടുപോകുന്നത്? അവൻ ചോദിച്ചു. എന്നാൽ അവനെ കാണാത്ത പോലെ പ്രദീപ് തന്റെ ആളുകളോട് പറഞ്ഞു, അവരെ നാലുപേരെയും വേഗം കൂട്ടിക്കൊണ്ടുവാ. ഇവനെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് കരുതി ലക്ഷ്മൺ പല്ല് കടിച്ചു. വംശിവനോട് എന്തോ പറയാൻ ഒരുങ്ങിയപ്പോൾ ഒരു ബോഡി ഗാർഡ് ലക്ഷ്മണനെ പിടിച്ച് പുറത്തേക്ക് തള്ളി. അത് കണ്ട് വംശിവന് ദേഷ്യം വന്നു. ഏയ്, നീ ആരാടാ? എന്റെ ചേട്ടന്റെ മേൽ കൈവയ്ക്കാനായോ നീ? അവൻ അലറിക്കൊണ്ട് അവർക്കടുത്തേക്ക് ചെന്നു. ഹ, അതെങ്ങനെയൊക്കെയെന്ന് വെച്ചാൽ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വാ. പ്രദീപ് തന്റെ ബോഡി ഗാർഡിന് ഓർഡർ കൊടുത്തുകൊണ്ട് കൈവീശി എന്തോ കാണിച്ച് വാതിലിനടുത്തേക്ക് നടന്നു. തന്റെ തോളിലാരോ പിടിച്ചതായി തോന്നിയ വംശിവ് തിരിഞ്ഞു നോക്കി. അവന്റെ മുന്നിൽ തെങ്ങ് പോലെ കുത്തനെ നല്ല ഉയരത്തിൽ അതിനൊത്ത ശരീരവുമായി ഒരാൾ നിൽക്കുന്നു. നിങ്ങളാരാ?
വംശീവ് ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ ലക്ഷ്മൺ പോയ വഴിയിലേക്ക് തിരിഞ്ഞു നോക്കി. വംശീവിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാതെ നിന്ന ആ ആജാനബാഹു തന്റെ കൈപ്പത്തി കൊണ്ട് വംശീവിനെ വെറുതെ ഒന്ന് തള്ളി. അപ്പോഴേക്കും അവൻ അവിടെ നിന്നും തെറിച്ചു വീണു. താഴെ വീണ വേദന സഹിക്കവയ്യാതെ വംശീവ് കുറച്ചപ്പുറം നിന്നിരുന്ന തന്റെ ആളുകളെ വിളിച്ചു. ഏയ്, അവനെ പിടിക്ക്! അപ്പോഴേക്കും വംശീവിന്റെ അടുത്ത് വന്ന അയാൾ അവന്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ച് തൂക്കിയെടുത്തെറിഞ്ഞു. ഇത് കണ്ട് ഹോട്ടലിലുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. പിന്നെ മെല്ലെ തിരിഞ്ഞ് തന്നെ ആക്രമിക്കാൻ വന്ന വംശീവിന്റെ കൂട്ടാളികളെ തല്ലിച്ചതച്ചു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇതെല്ലാം സംഭവിച്ചു. ഹോട്ടലിന്റെ വാതിൽക്കൽ ചെന്ന പ്രദീപ് തിരിഞ്ഞു നിന്ന് വംശീവിനെ ഒന്ന് നോക്കി. നിന്നെ ഞാൻ തൽക്കാലം ജീവനോടെ വിടുന്നു. ആ ഋഷിനോട് പോയി പറയ്, ഈ നാലു പേരോടും സ്നേഹവും കരുതലും ഉണ്ടെങ്കിൽ അവനോട് പെട്ടെന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ. അതിന് മാത്രം നിന്നെ ഇപ്പൊ വിടുന്നു. അപ്പൊ ശരി, ഞങ്ങൾ അവനു വേണ്ടി കാത്തിരിക്കാം, അവന്റെ ഇന്ദ്രപ്രസ്ഥം കൊട്ടാരത്തിൽ. പ്രദീപ് വീണ്ടും കൈവീശി കാണിച്ചു. അത് മനസ്സിലാക്കിയ ആ അജാനബാഹു അവസാനമായി വംശിവിന്റെ വയറ്റിൽ ഒന്നുകൂടി ഇടിച്ചു. അതിനുശേഷം ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അയാൾ കൈയൊന്ന് തട്ടിക്കോട്ടി ഉദാസീനമായ മുഖത്തോടെ അവൻ അവിടെ നിന്നും പോയി. എന്താ സത്യം പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവിടെ എല്ലാം കണ്ടു നിന്ന് ആരോ പറഞ്ഞു. അത് വിട്, നീ അത് കണ്ടില്ലേ? ലക്ഷ്മൺ സാറിനെയും ഫ്രണ്ട്സിനെയും ആരോ പിടിച്ചോണ്ട് പോയി. ഈ പട്ടാപ്പകൽ ഇങ്ങനെ ചെയ്യണമെങ്കിൽ അവൻ എത്ര വലിയ ആളായിരിക്കും? മറ്റൊരാൾ പറഞ്ഞത് കേട്ട് ബാക്കിയുള്ളവരും ശരിവെച്ചു. പ്രദീപും കൂട്ടരും പുറത്തു പോയതിനു ശേഷമാണ് അവിടെയുള്ളവർ വംശുവിനെ ശ്രദ്ധിച്ചത്. കൂട്ടുകാർക്കിതൊക്കെ നടക്കുമ്പോൾ ഇതൊന്നും അറിയാതെ ഋഷിൻ ശ്രീലക്ഷ്മിയോട് സംസാരിക്കുകയായിരുന്നു. അന്നത്തെ സംഭവത്തിൽ ഫോൺ കേടായതിനാൽ ലക്ഷ്മണിനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ ഭവീൻ അങ്ങോട്ട് വന്നു. വന്നതും ഋഷിനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ചിരിച്ചു. Rishi, you are really a great person. നിനക്ക് എങ്ങനെയല്ലേ എത്ര കൃത്യമായി ഊഹിക്കാൻ കഴിയുന്നു? എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ശോ, വല്ലാത്തൊരു അത്ഭുതം തോന്നുന്നു അതൊക്കെ ഓർക്കുമ്പോൾ. ഭവീൻ അത്ഭുതത്തോടെ പറഞ്ഞു. അതൊന്നുമില്ല ഭവി, ഞാൻ എന്റെ തലച്ചോർ കുറച്ചുപയോഗിച്ചു, അത്രയേ ഉള്ളൂ. ഋഷിൻ ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ലെന്ന മട്ടിൽ മറുപടി പറഞ്ഞു. ഓ, നമുക്കാർക്കും തലച്ചോറില്ല എന്ന് കളിയായി ശ്രീലക്ഷ്മിയോട് പറഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്കിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൻ ഋഷിയുടെ തോളിൽ തട്ടി ചോദിച്ചു. ഇത് കണ്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞ ഇവിടെ നിന്ന് എത്രയും വേഗം പോണോന്ന് മാത്രമേ ഉള്ളൂ. ഋഷിൻ ആശുപത്രി വാസത്തിന്റെ മടുപ്പോടെ പറഞ്ഞു. പോയിട്ടിപ്പോ എന്താ ഇത്ര അത്യാവശ്യം? നീ ജീവനോടെ ഇരിക്കുന്നത് ഓർത്ത് സന്തോഷിക്കാതെയോ? ഞങ്ങളന്ന് എത്രമാത്രം പേടിച്ചെന്നറിയോ? ആ ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക് ഭവി. ഈ മനുഷ്യന്റെ തലയിലൊന്ന് കേറട്ടെ. ഞാൻ പറഞ്ഞു മടുത്തു. ശ്രീലക്ഷ്മി ഋഷിനെ നോക്കി ഭവീനോട് പറഞ്ഞു. അയ്യോ, ഇവര് രണ്ടുപേരും കൂടി ചേർന്ന എനിക്ക് പണിയാവൂ. ഇവരെ കൂടുതൽ സംസാരിക്കാൻ വിടാതിരിക്കുന്നതാ നല്ലത്.
ഋഷിൻ മനസ്സിൽ കരുതി. ആ പിന്നെ ഭവി, ഞാൻ ചോദിക്കാൻ മറന്നു. നിന്റെ മുത്തച്ഛന്റെ പിറന്നാളാണെന്ന് ശ്രീ പറഞ്ഞു. നിനക്കവിടെ ഫംഗ്ഷന്റെ കാര്യങ്ങൾ നോക്കാനില്ലേ? അതിനിടയ്ക്ക് നീ ഇവിടെ വന്ന് ഞങ്ങൾക്കൊപ്പം നിൽക്കുകയാണോ? അവൻ സംസാരം മാറ്റാൻ ചോദിച്ചു. അതൊക്കെ ഞാനില്ലെങ്കിലും നന്നായി നടക്കും. എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. അതുകൊണ്ടാ ശ്രീലക്ഷ്മി വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് പോന്നത്, ഭവീൻ വലിയ കാര്യത്തിൽ പറഞ്ഞു. അവൻ പറഞ്ഞ രീതി കണ്ട് ഋഷിന് ചിരി അടക്കാനായില്ല. നീ എന്താ ചിരിക്കുന്നത്? എനിക്ക് നിന്നെ ഇഷ്ടമാടോ? ഭവീൻ കുറുമ്പോടെ പറഞ്ഞു. ഇത് നിന്റെ ആരതിയോട് പറയേണ്ട ഡയലോഗാണ് മോനെ. എന്റെ ഭാര്യ അടുത്തിരിക്കുമ്പോ തന്നെ ഇതൊക്കെ എന്നോട് വന്ന് പറ. ഋഷിൻ അവനെ വീണ്ടും കളിയാക്കി. രണ്ടുപേരും ഒരുമിച്ച് ചിരിച്ചു. ഇത്തവണ ശ്രീലക്ഷ്മിയും അവർക്കൊപ്പം ചേർന്നു. ആ, സംസാരിച്ചപ്പോൾ ഞാൻ വന്ന കാര്യം മറന്നു. എന്റെ മുത്തച്ഛൻ എന്നോട് നിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പിറന്നാൾ പാർട്ടിയിൽ നിന്നെ എന്തായാലും എത്തിക്കണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. ശ്രീലക്ഷ്മി ഞെട്ടിത്തരിച്ചുകൊണ്ട് അവനെ നോക്കി. അവൾക്കത് വിശ്വസിക്കാനായില്ല. ഭവീന്റെ മുത്തച്ഛൻ ശിവൻകുട്ടി ഒരു കാലത്ത് ബിസിനസ് സർക്കിളുകളിലെ നെടുന്തൂൺ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ എല്ലാ ഉത്തരവാദിത്വവും ഭവീനെ ഏൽപ്പിച്ച് ബിസിനസ്സിൽ നിന്ന് മാറി നിന്നെങ്കിലും തന്റേതായ ഒരു സ്വാധീനമുണ്ട്. ഋഷീൻ അദ്ദേഹത്തോട് ഇടപഴകാൻ അവസരം ലഭിച്ചാൽ അത് ഋഷിനെ പല കാര്യങ്ങളിലും സഹായിക്കുമെന്ന് അവൾ കരുതി. അല്പം കഴിഞ്ഞ് ഭവീൻ പറഞ്ഞു, എന്തായാലും സന്തോഷത്തോടെ ഇരിക്ക് ഋഷി. ഈ ഹോസ്പിറ്റൽ ഞങ്ങളുടെ ഫാമിലിയുടേതാണ്. അതുകൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. ഞാൻ നിന്നെക്കുറിച്ച് നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ദിവസം കൂടി നിൽക്ക്. ഡോക്ടർമാർ നിന്നെ നന്നായി നോക്കും, ഭവീൻ പറഞ്ഞു. നിന്റെ ഫ്രണ്ട്ഷിപ്പ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ജീവൻ ഇനിയും സൂക്ഷിക്കണമല്ലോ. ഞാൻ ഇവിടെ തന്നെ കാണും, മറുപടിയായി ഋഷിൻ പറഞ്ഞു. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അവർ തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ദൃഢമായി. ഋഷി, നിന്റെ ആരോഗ്യമെല്ലാം ശരിയായ ശേഷം എനിക്ക് നിന്നോടൊരു പ്രധാന കാര്യം സംസാരിക്കാനുണ്ട്. നമുക്ക് ഒരുമിച്ച് ചില വലിയ പ്ലാനുകൾ ചെയ്യാനുണ്ട്. ഒരിക്കൽ ഹോസ്പിറ്റൽ വിസിറ്റിനിടയിൽ ഭവീൻ അത് പറഞ്ഞപ്പോൾ ഋഷിൻ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അതെന്താ ഇത്ര പ്രധാനപ്പെട്ടത്? നിനക്കിപ്പോ തന്നെ പറയാമല്ലോ. നമ്മളിപ്പോ തന്നെ ഒറ്റയ്ക്കല്ലേ? പറ, എന്താ കാര്യം? ഋഷിൻ ഭവീനെ നിർബന്ധിച്ചു. ആ, അതും ശരിയാ എന്നും പറഞ്ഞ് ഭവീൻ വാതിൽ തുറന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്നറിയാൻ പോയി നോക്കി. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം കതകടച്ച് തിരികെ ഋഷിന്റെ അടുത്ത് വന്നിരുന്നു. രണ്ടുപേരും എന്തോ പ്രധാന കാര്യം സംസാരിക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കിയ ശ്രീലക്ഷ്മി മുറിയുടെ സൈഡിലുള്ള സോഫയിലേക്ക് നീങ്ങി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.